Hi friends, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. Welcome to Mallu thriller. നമ്മളിന്ന് സംസാരിക്കുന്നത് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട, ഒരുപാട് നമ്മെ സ്വാധീനിക്കുന്ന, നമ്മുടെ മനസ്സുകളെ തൊട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തി മറ്റാരുമല്ല, നമ്മുടെ മജീഷ്യൻ മുതുകാടാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ നമുക്ക് ഒരുപാട് ആശ്വാസം നൽകാറുണ്ട് പല സന്ദർഭങ്ങളിലും, ശരിയല്ലേ? പല കാര്യങ്ങളെക്കുറിച്ചും, പ്രത്യേകിച്ച് ബന്ധങ്ങളുടെ വിലയും അതുപോലെ മാനുഷികമായിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം വളരെ നല്ല രീതിയിൽ സംസാരിക്കാറുണ്ട്. നമുക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ സ്പീച്ച് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഒന്ന് കേട്ടുകൊണ്ടിരിക്കുന്നൊരു വാർത്ത
ഇത് വീഡിയോ എടുക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീട് ഞങ്ങൾ വെച്ച ഒരു വീടാ, പുതിയതായിട്ട് വെച്ച, അതിന് തൊട്ടപ്പുറത്ത് ഞങ്ങളുടെ കുടുംബ വീടാ. അത് പഴയ വീടാണ്, പൊളിഞ്ഞിരിക്കുന്ന വീടാ.
എവിടെയാണ് ചിത്രയുടെ വീട്?
അപ്പൊ
എവിടെയാണ്? കൊച്ചിയിലോ?
കഴക്കൂട്ടം. അതെ. അപ്പൊ ഈ പഴയ വീട്ടിന്റെ ഫ്രണ്ട് ഫോക്കസ് ചെയ്ത് പുള്ളി എടുക്കാൻ ശ്രമിച്ചു. അപ്പൊ അത് ഞങ്ങൾ അതിനോട് യോജിച്ചില്ല. അപ്പം വീട്ടില് നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ വീഡിയോ എടുത്തു. അപ്പം എന്റെ മകന് ഞങ്ങളുടെ വീട് റെയിൽ
പുള്ളി അതിനെക്കുറിച്ച് എന്തെങ്കിലും സംസാരിച്ചായിരുന്നോ ആ സമയത്ത്? നമ്മൾ ദാരിദ്ര്യം കാണിക്കാന്നോ ചീത്ത ബാക്ക്ഗ്രൗണ്ട് മതിന്നോ അത് പറഞ്ഞോ?
ആ അതെ അതാ പറഞ്ഞു പറഞ്ഞു.
എന്താ പറഞ്ഞത്?
അപ്പൊ ഞങ്ങടുത്ത് പറഞ്ഞു, ആ ഇത് മോന് ഒരുപാട് തെറാപ്പിയും കാര്യങ്ങളും ആവശ്യങ്ങളും ഒക്കെ ഉണ്ട്, അപ്പം അത് പ്രകടിപ്പിച്ചുകൊണ്ട് വേണം ഞാൻ സംസാരിക്കാനെന്ന് കോർഡിനേറ്റർ പറഞ്ഞു.
ഉം.
അപ്പൊ അത് അത് ഞങ്ങൾ വില്ലിങ് അല്ലായിരുന്നു. കാരണം എത്ര സാമ്പത്തികം ഇല്ലെങ്കിലും ഞങ്ങളാൽ കഴിയുന്നത് ആരെയും ആശ്രയിക്കാതെയാണ് അവനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട്.
എന്താണതിൻ്റെ സത്യാവസ്ഥ എന്ന് നമുക്കറിയില്ല. പക്ഷേ നന്മ മരങ്ങളെന്ന് പറയുന്നത് നമ്മൾ പലരെയും കണ്ടിട്ടുണ്ട്. ചാരിറ്റി എന്ന് പറയുന്ന ഒരു മേഖല തന്നെ അത് ഇന്ന് മറ്റൊരു രീതിയിലേക്ക്, ഒരു ചീറ്റിംഗ് രൂപത്തിലോട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്ന രീതിയിൽ ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പലരെയും ഒരുപാട് ആളുകളെ നമ്മൾ അത്തരത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയാണ് മുതുകാടെന്ന് പറയുന്നത്. അദ്ദേഹത്തിന് നല്ലൊരു മനസ്സുണ്ട്. അങ്ങനെ തന്നെയാണ് നമ്മളെന്നും ഞാനും എന്നും വിശ്വസിക്കുന്നതും ആഗ്രഹിക്കുന്നതും അങ്ങനെ തന്നെ ആവണേ എന്നുള്ളത്. പക്ഷേ ഈ ഒരു അമ്മ പറയുന്ന കാര്യങ്ങൾ അത് നൂറ് ശതമാനം സത്യമാണോ എന്ന് നമുക്കറിയില്ലെങ്കിലും സുനിത ദേവദാസിൻ്റെ വീഡിയോയിലൂടെയാണ് ഞാൻ ഈ ഒരു വാർത്ത കേൾക്കുന്നത്.
പക്ഷെ ചിത്രയുടെ കുഞ്ഞിന്റെ ഫോട്ടോ ബ്രോഷറിലൊക്കെ ഉപയോഗിച്ചിട്ടില്ലേ? അതൊക്കെ നിങ്ങളുടെ പെർമിഷനോട് കൂടിയായിരുന്നോ?
അല്ല, ഒരിക്കലും അല്ല. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ പ്രതികരിക്ക അവിടെ നിന്നിട്ട് പുറത്ത് വന്നിട്ട് പ്രതികരിച്ചു എന്ന് പറഞ്ഞതിന്റെ ഉത്തരവാണ് എനിക്ക് പറയാനുള്ളത്. ഞാന് അവിടെ നിന്ന് ഇറങ്ങുന്ന തെറാപ്പി കൊടുത്തോണ്ടിരുന്നു. എന്നിട്ട് ഒരു ദിവസം രാവിലെ ചെന്നപ്പം തെറാപ്പി കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ കാരണം ചോദിച്ചപ്പോ അത് ലിസ്റ്റിൽ ഇടുമ്പോഴേ കൊടുക്കാൻ പറ്റൂ, ഇപ്പൊ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഈ ഇത്രയും തെറാപ്പി വേണ്ട ഒരു കുട്ടിക്ക് അതുപോലും നിഷേധിക്കുന്നുവെങ്കിൽ പിന്നെ ആ സ്ഥാപനത്തിൽ തുടരുന്നതിൽ അർത്ഥമില്ലല്ലോ എന്ന് വെച്ചാണ് ഞാൻ അവിടെ നിന്ന് മതി. കാരണം അതിനു മുമ്പ് അവൻ പഠിച്ചിരുന്ന സ്പെഷ്യൽ സ്കൂളിൽ അവനെല്ലാം കിട്ടിയിരുന്നു. അപ്പോ ഇവിടെ ഈ കലാപരമായ കഴിവ് വളർത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ ട്രെയിനിങ്ങിന് കൊണ്ടുവന്നത്. അപ്പൊ അതും ഇവിടെ ഇല്ല. അവന് വേണ്ടുന്ന ഒരു മിനിമം തെറാപ്പി പോലും ഇല്ല എങ്കിൽ പിന്നെ അവിടെ വിടുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ മാറ്റി തിരിച്ച് പഴയ സ്കൂളിൽ അവനെ ആക്കി. അപ്പൊ ആക്കി കഴിഞ്ഞിട്ട് ഞാൻ പ്രതികരിക്കാൻ പോയില്ല. അപ്പൊ അതിന് മുന്നേ തന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. മോന്റെ ഫോട്ടോ അതിനുള്ളിൽ ഇപ്പൊ അവിടെ പോകുന്നവർക്കറിയാം, അവിടുത്തെ ഫുഡ് കോർട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഇങ്ങനെ ഒരു ബബിൾസ് ഊതുന്ന ഒരു പടം വെച്ചിട്ട് അവിടെ ചാരിറ്റി ചോദിച്ചുകൊണ്ട് ഒരു ക്യാപ്ഷൻ വെച്ചൊരു പടം വെച്ചിട്ടുണ്ട്, അവന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ഞാൻ പ്രതികരിക്കാൻ വേണ്ടി പോയപ്പോ എന്റെ ഹസ്ബൻഡ് പറഞ്ഞ് വേണ്ട, ഇപ്പൊ പ്രതികരിക്കണ്ട, കാരണം അവൻ പഠിക്കുന്ന സ്ഥാപനത്തിനകത്താണ് വെച്ചേക്കുന്നത്, അത് ശരിക്കും ചാരിറ്റി ചോദിച്ചുകൊണ്ട് തന്നെയാണ്, എന്നാലും ഇപ്പം നീ പ്രതികരിക്കണ്ട, പോട്ടെ നിൽക്കട്ടെ എന്ന്. അങ്ങനെ ഞാൻ പ്രതികരിക്കാതിരുന്നു. അത് കഴിഞ്ഞ്, കാരണം അവിടെ വരുന്ന ഞങ്ങളുടെ നാടാണ്, അവിടെ വരുന്നവരല്ലേ ഇത് കാണുന്നുണ്ട്, പലരും എന്നോട് ചോദിക്കുകയും ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു അത് പൊതുവായിട്ട് വെച്ചേക്കുന്നതല്ലേ, അത് അവന് വേണ്ടി ചാരിറ്റി ചോദിച്ചല്ല എന്നുള്ള പറഞ്ഞ് ഞാൻ നിൽക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ഞാനിവിടെ അമേരിക്കയില് ജെ വൺ എക്സ്ചേഞ്ച് പ്രോഗ്രാം ആയിട്ടാണ് വന്നത്. അഞ്ചു വർഷത്തെ ഒരു പ്രോഗ്രാം. അപ്പോ
എന്നാണ് ചിത്ര അമേരിക്കയിൽ വരുന്നത്?
എന്താ
ഏത് വർഷാ ചിത്ര അമേരിക്കയിൽ വരുന്നത്?
കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷമാണ് ഞാൻ ഇവിടെ വന്നത്.
ഉം.
അപ്പോ എക്സ്ചേഞ്ച് പ്രോഗ്രാമാണ്. അപ്പൊ അതിന് വന്നു കഴിഞ്ഞപ്പം മോന് മോനെയും കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചു. അപ്പൊ അവന് ട്വന്റി വൺ ഇയേഴ്സ് ആയപ്പോ ഡിപ്പെൻഡന്റ് വിസ പറ്റാത്തതുകൊണ്ട് പെൻഡിങ്ങിലായി. അപ്പോ മോൻ നാട്ടിലും ഞാൻ ഇവിടെയാണ്. ഈ മോൻ ഇല്ലാത്ത പ്രോഗ്രാമുകൾ പുറത്ത് ഒരു ഒരിക്കൽ ഒരിടത്തും അവനെ പ്രോഗ്രാമിന് കൊണ്ടുപോയിട്ടില്ല, ഞങ്ങൾ വിട്ടിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാല് അവൻ ഒറ്റയ്ക്ക് പോകാൻ പറ്റുന്ന കുട്ടിയല്ല. കാരണം കാലിന് സ്വാധീനമില്ല, പലയിടത്തും നമുക്ക് എടുക്കേണ്ടി വരും. അത് ഒരാളോട് ഒറ്റയ്ക്കും നമുക്കത് അവന് ഇൻഡിപെൻഡന്റ് അല്ല, അവൻ എല്ലാ കാര്യങ്ങളും വീട്ടിൽ ചെയ്യുമെങ്കിലും അവന്റെ എപ്പോഴും നമ്മളൊരു മേൽനോട്ടം വേണ്ട കുട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് ഒറ്റയ്ക്ക് ഞങ്ങൾക്ക് വിടാൻ പറ്റില്ല. അപ്പം ഒറ്റയ്ക്ക് പോകാൻ പറ്റാത്ത കുട്ടികളോട് പാരന്റ്സിനെ കൊണ്ടുപോകാറുണ്ട്. പക്ഷേ അവിടെ ഒരു മാനദണ്ഡമുണ്ട്. അതായത് ഒരു പ്രോഗ്രാമിന് പോയി കഴിഞ്ഞാല് അവിടെ പാരന്റ്സിന്റെ ഒരു പ്രസംഗമുണ്ട്, മുതുകാട് സാർ ദൈവമാണ്, നമുക്കെല്ലാം തരുന്ന സാറാണ്, ഞങ്ങളൊന്നുമല്ല എന്നുള്ള രീതിയിൽ പ്രസംഗിക്കാൻ സമ്മതമുള്ള പാരന്റ്സ് അവരെ മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ. അങ്ങനെ കൊണ്ടുപോകുന്ന സ്ഥിരമായി കൊണ്ടുപോകുന്ന രണ്ട് മൂന്ന് പേരുണ്ട്. അവരുടെ മക്കൾക്ക് എന്നും അവിടെ പ്രോഗ്രാമുണ്ട്, എല്ലാ സ്റ്റേജും അവർക്കുണ്ട്, എല്ലാ പരിഗണനയുണ്ട്, അവർക്ക് അവിടെ താമസ സൗകര്യവും കൊടുക്കും. അപ്പോ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങനെ ഒരു വിടുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല. അപ്പൊ ഇങ്ങനെ അങ്ങനെ പോയിട്ടില്ലാത്ത ഒരു കുട്ടിയുടെ ഫോട്ടോ ആണ് ഇവർ എല്ലാ ബ്രോഷറിലും വെച്ചിരുന്നത്. അപ്പൊ പലരും കുവൈറ്റിൽ നിന്നും അങ്ങനെയൊക്കെ പലരും ഞങ്ങളെ റിലേറ്റീവ്സും ഒക്കെ ചോദിച്ചിട്ടുണ്ട്, ശംഭു കുവൈറ്റിൽ പോയോ, അല്ലെങ്കിൽ ശംഭു ദുബായി പോയോ?
എന്ന് വെച്ചാല് വിദേശത്ത് പല പല പരിപാടികൾ നടക്കുമ്പോ ഈ പ്രോഗ്രാമിന്റെ ബ്രോഷർ അടിക്കുന്നതിലാണ് ശംഭുവിന്റെ പടം ഉപയോഗിക്കുന്നത്, പോകാത്ത ശംഭുവിന്റെ.
ബ്രോഷറിൽ ആ അതെ ബ്രോഷറിലാണ് മോന്റെ പടം, ബ്രോഷറിലും ഉണ്ട്, പിന്നെ ബാനറിലും ഉണ്ടായിരുന്നു. വിളിച്ച്, അതായത് വീൽ ചെയറിൽ മോൻ ഇരിക്കുന്ന പടമാണ് അവർ മിക്കവാറും ഒരു ഒരു ചിത്രം അതാ മുതുകാട്.
എന്നിട്ട് അമേരിക്കയിൽ വന്നപ്പം അമേരിക്കയിലെ ഒരു പ്രോഗ്രാമിന് പിന്നെ ചിത്രം ഇത് കണ്ടു.
ആ അത് കഴിഞ്ഞിട്ട് ആ അപ്പോഴും ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, പ്രതികരിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടു.
എന്തായിരുന്നു ആ സംഭവം, അതൊന്ന് പറയൂ.
അതായത് ഈ ഈ ബ്രോഷർ എനിക്ക് കുറച്ചു പേരിങ്ങനെ ഫോർവേഡ് ചെയ്ത് തന്നിട്ട് മോൻ പ്രോഗ്രാമിനുണ്ടോ എന്ന് ചോദിച്ചു. പ്രോഗ്രാമിന് അവനില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പ്രതികരിച്ചു. പ്രതികരിച്ചപ്പോ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ട് അമേരിക്കയിലെ മലയാളി അസോസിയേഷനിൽ നിന്നുള്ള ഒന്ന് രണ്ട് പേരെന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, അപ്പോ എന്റെ മോൻ അന്ന് ആ സ്ഥാപനത്തിലില്ല, അവിടുന്ന് മതിയാക്കി വന്നതിന് ശേഷം വിളിച്ചിട്ട് പറഞ്ഞു, മോന്റെ ബ്രോഷർ, മോൻ ഇവിടെ പ്രോഗ്രാം നടന്നു, ചാരിറ്റി പ്രോഗ്രാം നടന്നു, അപ്പൊ മോന്റെ ബ്രോഷറാണ് ഉപയോഗിച്ചിട്ടുള്ള, അപ്പൊ അത് നിങ്ങളുടെ കൺസേണോടെയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഇപ്പൊ നിങ്ങൾ പറയുമ്പോഴാണ് ഞാൻ അത് അറിയുന്നത്. അപ്പോ അവര് ഇവിടുത്തെ അസോസിയേഷൻ എല്ലാരും ഈ കോൺഫറൻസ് കോളിൽ വന്നിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. അങ്ങനെ അവര് കാര്യങ്ങളൊക്കെ ചോദിച്ചു. എന്നിട്ട് അവര് പറഞ്ഞു നിങ്ങളുടെ മോൻ ഇവിടെ ഒരു സ്പോൺസർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ശരിക്കും ഞെട്ടി. കാരണം ഞങ്ങൾ ഒരു രൂപ പോലും അവന്റെ ഒരു ചികിത്സയ്ക്കും, എനിക്ക് സാമ്പത്തികം, ഞങ്ങൾക്ക് സാമ്പത്തികം ഇല്ലാത്ത കാലഘട്ടം ഉണ്ടായിരുന്നു. ഞാൻ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ജോലിയുടെ അവസ്ഥ അറിയാലോ. ഞാൻ ഹസ്ബൻഡ് ബിസിനസ് ആയിരുന്നു, പൊളിഞ്ഞു പോയി, കാലിലൊക്കെ ഒരു ആക്സിഡന്റ് ഒക്കെ പറ്റി, അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയൊക്കെ കടന്നു വന്ന് ലോൺ എടുത്ത് ബാധ്യതയായി അങ്ങനെയൊക്കെ പോയ കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തിലും അവനൊരു കുറവും ഞങ്ങൾ വരുത്തിയിട്ടില്ല. മാക്സിമം പറ്റുന്ന ചെയ്തിട്ടുണ്ട്, ആരുടെയും സഹായമില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ ഞാനത് അറിയുന്നില്ല. അപ്പൊ അവര് വിളിച്ചിട്ട് പറഞ്ഞു ടൂ തൗസൻഡ് ഡോളർ വെച്ച് ഇയർലി ടൂ തൗസൻഡ് ഡോളർ വെച്ച് അവർക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നത്. എന്റെ മോന് മാത്രമല്ല മുന്നൂറ് കുട്ടികൾക്കും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ മുന്നൂറ് കുട്ടികളില്ല, കാരണം മൂന്ന് ബാച്ചായിട്ട് ആദ്യം നൂറ് എടുത്തു, അതിൽ കുറെ തുഴിഞ്ഞു പോയി, അത് കഴിഞ്ഞ് അടുത്തെടുത്തു അടുത്തെടുത്തു, അത് അവരെല്ലാം പെട്ടെന്ന് തന്നെ പോയി. കാരണം അവിടുത്തെ അവസ്ഥ മനസ്സിലായപ്പോ ഒന്നും ഇവിടെ ഇല്ല എന്ന് കണ്ടുകൊണ്ട് അവരെല്ലാം പുറത്തു പോയി. പിന്നെ കുറെ പേരെയൊക്കെ പറഞ്ഞു വിട്ടു.
കുറച്ചു പേരെയൊക്കെ ഇൻസൾട്ട് ചെയ്ത് വിട്ടു. അവർ പ്രതികരിക്കുമ്പോ അവരടുത്ത് പറയുന്ന ഇതാണ്, ഇത് നിങ്ങൾ ഞാൻ ആരുടെയും ഗവൺമെന്റിന്റെ ആരുടെയും കാശ് വാങ്ങിയിട്ടല്ല ഇത് ചെയ്യുന്നത്, ഇത് എന്റെ കാശിലാണ് ചെയ്യുന്നത്, അത് തരുന്നത് എന്റെ ഔദാര്യമാണ്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം അല്ലെങ്കിൽ പോകാന്നാ പറഞ്ഞത്.
നിങ്ങൾ കേട്ടില്ലേ, ലോകത്തിൻ്റെ പല ഭാഗത്തും ഇതുപോലെയുള്ള കുട്ടികളെ കൊണ്ടുപോയി പല പരിപാടികൾ സംഘടിപ്പിച്ച് അവിടെ നിന്നും വലിയ തോതിലുള്ള പേയ്മെൻറ്റുകളാണ് അവർ കളക്ട് ചെയ്യുന്നത്. പലതരത്തിലുള്ള സഹായങ്ങളാണ് അവർ നേടിയെടുക്കുന്നത്. ഈ ഒരു കുട്ടിയെ അപേക്ഷിച്ച് പറയുമ്പോൾ ഈ ഒരു കുട്ടിയെ അവർ അത്തരത്തിലുള്ള ഒരു പ്രോഗ്രാമുകൾക്കും കൊണ്ടുപോകാറില്ല എന്നുള്ളതാണ് പറയുന്നത്. കാരണം അത്രയും മറ്റൊരാളുടെ സഹായമില്ലാതെ പോകാൻ കഴിയാത്ത അല്ലെങ്കിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ള ഈ ഒരു കുട്ടിയെ അവർ കൊണ്ടുപോകുന്നില്ല. അവിടെ തന്നെ നമുക്കറിയാം അവരുടെ സർവീസുകൾ എത്രത്തോളമുണ്ട്. അവർ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനമെന്ന് പറയുന്ന ഈ ഒരു രീതി, അതിൻ്റെ ഉത്തരം എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം ഒരു ഇവർ ചെയ്യുന്നത് തന്നെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള കുട്ടികളെ സഹായിക്കുന്ന, അല്ലെങ്കിൽ എത്ര കുട്ടികൾക്ക് വേണ്ടിയുള്ള അവരെ പരിചരിക്കുന്ന, അവർക്ക് ചികിത്സകൾ ചെയ്യുന്ന, അവരെ മോട്ടിവേഷൻ ചെയ്യുന്ന, അവർക്ക് ഫ്യൂച്ചറിലേക്ക് വേണ്ടിയുള്ള ഒരുപാട് കാഴ്ചപ്പാടുകൾ കൊടുക്കാൻ വേണ്ടിയൊക്കെ അവർക്ക് പല രീതിയിലുള്ള സപ്പോർട്ടുകൾ ചെയ്യാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാപനം. അവിടെ ആ ഒരു കുട്ടിക്ക് മറ്റൊരാളുടെ സഹായമില്ലാതെ ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ അവരെ മാറ്റി നിർത്തുകയാണ്. എന്നാൽ അവനെ മാറ്റി നിർത്തുമ്പോൾ ആ കുട്ടിയുടെ പടങ്ങൾ വെച്ച് ബ്രോഷറുകളും അതുപോലെ ഫ്ലെക്സുകളും അടിച്ച് പണം അവർ സമാഹരിക്കുകയും ചെയ്യുന്നു. എത്ര എത്ര മോശപ്പെട്ട ഒരു കാര്യമാണ്. അവരെ പഠിപ്പിക്കുന്ന ഈ സ്കൂളിൽ പോലും ഈ ഒരു കുട്ടിയുടെ പടം വെച്ചുകൊണ്ടാണ് മറ്റുള്ളവരോട് പണം ആവശ്യപ്പെടുന്നത് എന്നുള്ളതാണ് പറയുന്നത്. എത്ര മോശമായിട്ടുള്ളൊരു കാര്യമാണല്ലേ. അപ്പോൾ അവർ ഇത്തരത്തിൽ ഈ സുഖമില്ലാത്ത കുട്ടികളെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും കൊണ്ടുപോയി അവിടെ പ്രദർശിപ്പിച്ച് അവരുടെ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി അല്ലെങ്കിൽ ബോധ്യപ്പെടുത്തി അവർക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് വലിയ തോതിലുള്ള ഫണ്ടാണ് സമാഹരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഒന്നും ഗുണങ്ങൾ ഈ കുട്ടികളിലേക്ക് എത്തുന്നില്ല എന്നുള്ളതും വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുപോലെ നിങ്ങൾ കണ്ടില്ലേ ഈ ഒരു സ്ത്രീ പറയുന്ന വീഡിയോ, അവരുടെ വീട്ടിൽ ചെന്ന് അവരുടെ പഴയ വീട് അതിനെ ബാക്ക്ഗ്രൗണ്ട് ആക്കിക്കൊണ്ട് അതിനെ കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാൻ പറഞ്ഞു, ചെയ്യാൻ നിർബന്ധിച്ചു എന്നുള്ളതാണ് പറയുന്നത്.
അവരുടെ എത്തിക്സ് അതിനെ സമ്മതിക്കാത്തത് കൊണ്ട് അവരത് പാടില്ല. കാരണം അവർക്ക് പുതിയ വീട് ഇപ്പോൾ ഉണ്ട്, പിന്നെ എന്തിനാണ് നമ്മൾ പഴയ വീട് കാണിച്ചുകൊണ്ട് ആളുകളെ കൺഫ്യൂഷനാക്കുന്നത് അല്ലെങ്കിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നതുകൊണ്ടാണ് അവരതിനെ സമ്മതിക്കാതിരുന്നത്. എല്ലാവരും അത്തരത്തിൽ സമ്മതിക്കാതെ ഇരിക്കണമെന്നില്ല. ഇത്തരത്തിലുള്ള കുഴികളിൽ ചാടുന്ന ഒരുപാട് പേരുണ്ടായിരിക്കാം. ഇപ്പോൾ നമുക്ക് ഈ ഒരു News മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇതിൻ്റെ പുറകിൽ എത്രയോ മാതാപിതാക്കൾ ഇതുപോലെ ഇത്തരത്തിലുള്ള കുട്ടികളുടെ മാതാപിതാക്കൾ ഇത്തരത്തിലുള്ള പല വലകളിലും ഇദ്ദേഹത്തിൻ്റെ വലകളിൽ കുടുങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ ചുരുളുകളും അഴിഞ്ഞുകൊണ്ട് ഇതിൻ്റെ പുറകിൽ എന്തൊക്കെ നടക്കുന്നുണ്ട് അല്ലെങ്കിൽ നടന്നിട്ടുണ്ട് എന്നുള്ള എല്ലാ സംഭവങ്ങളും അത് അതിൻ്റേതായ രീതിയിൽ തന്നെ നല്ല രീതിയിൽ അന്വേഷണങ്ങൾ നടന്നുകൊണ്ട് പുറം ലോകത്തെ അറിയിക്കേണ്ട ബാധ്യത നമ്മുടെ നാട്ടിലെ നിയമ സ്ഥാപനങ്ങൾക്കുണ്ട്. അവരത് വേണ്ട രീതിയിൽ അത് ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ സത്യാവസ്ഥകൾ പുറത്തു കൊണ്ടുവരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും, ഇതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടെങ്കിൽ അത് പുറത്തു വരണം. അതല്ല, ഇത് തികച്ചും ശരിയല്ലാത്ത വാർത്തയാണെങ്കിലും അതിൻ്റെ പുറകിലുള്ള സത്യങ്ങൾ പുറത്തു വരണം. കാരണം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പല ആളുകളും പലതരത്തിലും ജീവിക്കുന്നവരുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുടുംബങ്ങളുണ്ട്. അവർക്ക് ഒരു സഹായം കിട്ടുക എന്ന് പറയുമ്പോൾ അവരൊരു പക്ഷേ പലതും കണ്ണടച്ചും പലതിനെയും മറച്ചു വെച്ചും ഈ സഹായം വാഗ്ദാനം ചെയ്ത ആളുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവർ പറയുന്ന രീതിയിലേക്ക് അവർ പല വിട്ടുവീഴ്ചകൾക്കും തയ്യാറാവുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അത്തരത്തിൽ വല്ലതും ഉണ്ടെങ്കിൽ അത് പുറത്തു വരണം. കാരണം ഇതിൽ പറയുന്ന മാറ്ററുകളൊക്കെ വെച്ച് നോക്കുമ്പം വളരെ സീരിയസ് ആയിട്ടുള്ളൊരു മാറ്ററാണിത്. ഇതങ്ങനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു കരിയർ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു എല്ലാം തികഞ്ഞ എന്ന് തന്നെ പറയാം, എല്ലാം തികഞ്ഞ ഒരു മജിഷ്യനാണ്. ലോകമറിയപ്പെടുന്ന ഒരു മജിഷ്യനാണ്. അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രൊഫഷൻ വരെ മാറ്റിവെച്ച് ഇത്തരത്തിലുള്ള സ്പെഷ്യൽ ചൈൽഡിനെ പ്രത്യേകം മുൻഗണന കൊടുത്തുകൊണ്ട് അവരുടെ കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങുകയാണ്. അപ്പോഴും നമ്മുടെ മനസ്സിൽ ചില ചോദ്യങ്ങളൊക്കെ ഉദിച്ചിരുന്നു. ഇത് ഇത്രയും വലിയ ഒരു സംരംഭം തുടങ്ങുമ്പോൾ അതിനൊരുപാട് പണം ആവശ്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ പല ഇൻ്റർവ്യൂകളിലും ഞാനും കേട്ടിട്ടുണ്ട്, അദ്ദേഹം ഉണ്ടാക്കിയതൊക്കെ അതിൽ നിന്നും എടുത്ത് അല്ലെങ്കിൽ ആ തുക അദ്ദേഹം ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പം തീർച്ചയായിട്ടും നമുക്കൊക്കെ അത് വളരെയധികം സന്തോഷം നൽകിയ കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ചില സത്യങ്ങൾ പുറത്തു വരുമ്പോൾ അവർക്ക് ഈ അമേരിക്കയിൽ നിന്നും ഒരു കുട്ടിക്ക് രണ്ടായിരം ഡോളർ വെച്ച് വർഷത്തിൽ അവർ സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ മുന്നൂറ് കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് അവർ ഓൾറെഡി അവിടുന്ന് സ്പോൺസർ ചെയ്തിട്ടുണ്ട്, കൊടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ ഒരു സ്ത്രീ പറയുന്നത് അവിടെ മുന്നൂറ് കുട്ടികളില്ല എന്നുള്ളതാണ്. ഇതൊരു പക്ഷേ സത്യമായ കഥകളാണെങ്കിൽ ഒരു സ്പോൺസർഷിപ്പിൻ്റെ കഥകൾ മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഇതുപോലെ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും ആയിട്ടുള്ള ഡോളറുകളും യൂറോകളും ഒക്കെ വരുന്നുണ്ടായിരിക്കും ഓരോ കുട്ടികളുടെയും പേരിൽ. പക്ഷേ അതൊന്നും നമുക്കറിയില്ല അതിൻ്റെ സത്യാവസ്ഥ. എന്തു തന്നെയായാലും അതെല്ലാം പുറത്തു വരണം. നല്ല മനസ്സോടുകൂടി ചെയ്യുന്നതും അതിനെ ഒരു ബിസിനസ് കണ്ണാക്കിക്കൊണ്ട് അതും ആ കുട്ടികൾക്ക് വേണ്ട രീതിയിലുള്ള പരിചരണങ്ങളോ അല്ലെങ്കിൽ ചികിത്സകളോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നുമില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത്. അതൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കരിയർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലോകത്തെമ്പാടും അദ്ദേഹത്തിന് നല്ല പേരുകൾ മാത്രമേ ഉള്ളൂ. അതും വലിയ ഒരു ഹൈ സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് എല്ലാവരും അദ്ദേഹത്തെ കാണുന്നത്. ഇത്രയും കാലം കൊണ്ട് അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ആ പേര് അത് ഇത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങളും കൊണ്ട് അത് നശിച്ചു പോകുമ്പോൾ, അതിൻ്റെ പുറകിലുള്ള ഉദ്ദേശം ഇന്നതായിരുന്നെന്ന് മനസ്സിലാകുമ്പോൾ ആ വ്യക്തിക്ക് ഒരു വിലയുമില്ലാതാകുകയാണ് സമൂഹത്തിൽ. അത് ഇത്തരത്തിലുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ മനസ്സിലാക്കുക തന്നെ വേണം. നമ്മൾ എത്ര വലിയ ആളുകളായി മാറിക്കഴിഞ്ഞാലും എത്ര ചെറിയ ആളുകളായി കഴിഞ്ഞാലും സമൂഹത്തിൽ ഒരു വിലയുണ്ട്. അത് പണത്തിൻ്റെ വിലയല്ല. പണമുള്ളവനും ഇല്ലാത്തവനും സമൂഹത്തിലൊരു വിലയുണ്ട്, ഒരു അന്തസ്സുണ്ട്. അത് കളഞ്ഞു കുളിക്കരുതാരും. പ്രത്യേകിച്ച് ഈ ഒരു News ഞാൻ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഷോക്കായിപ്പോയി. കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തിയുടെ പേരാണ് മജീഷ്യൻ മുതുകാടെന്ന് പറഞ്ഞാൽ അറിയാത്ത ആളുകൾ വേൾഡിൽ തന്നെ ചുരുക്കമാണ്. അത്രയും പോപ്പുലറായിട്ടുള്ള ഒരു നല്ല വ്യക്തിത്വത്തിന് ഉടമയായിട്ടുള്ളൊരു വ്യക്തി, അദ്ദേഹം ഇത്തരത്തിലുള്ള ചില ആക്ടിവിറ്റീസുകൾ ചെയ്യുമ്പോൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ മോശമാണ്. താങ്കളുടെ ആ ഒരു വ്യക്തിത്വത്തെ താങ്കൾ കൊല ചെയ്യരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തു തന്നെയായാലും വേണ്ട രീതിയിലുള്ള അന്വേഷണങ്ങൾ ഇതിനാവശ്യമാണ്. അദ്ദേഹത്തിൻ്റെ ചാരിറ്റി സ്ഥാപനവുമായി ബന്ധപ്പെട്ടും അവിടെ നടക്കുന്ന ട്രാൻസാക്ഷനുകളും അതിൻ്റെ എല്ലാ സ്റ്റേറ്റ്മെൻറ്റുകളും പുറത്ത് വരിക തന്നെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് താമസിയാതെ കാണാം. Bye bye.